അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ആർമി മ്യൂസിയത്തിലാണ് കേട്ടോ. ഇവിടെ തന്നെ ആ ഓംകാരേശ്വർ ടെമ്പിളിന്റെ കുറച്ചും കൂടെ പോന്നാൽ മതി, തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു മ്യൂസിയം. ഈ മ്യൂസിയത്തിൽ കാണാൻ പോണ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടേക്ക് കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പോവാണ്.
അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറി കേട്ടോ. അപ്പോൾ ജനറൽ തിമ്മയ്യയുടെ എല്ലാ കാര്യങ്ങളും ഈ മ്യൂസിയത്തിൽ ഉണ്ട് കേട്ടോ. അതായത് ജനറൽ തിമ്മയ്യ നമ്മുടെ ആർമിയിൽ ചേർന്നതും ഒക്കെ ഈ മ്യൂസിയത്തിലുണ്ട്. അപ്പോൾ ഈ ഒരു മ്യൂസിയത്തിന്റെ മുമ്പിലായിട്ട് നമ്മൾ കയറി ചെല്ലണോടത്ത് തന്നെ ഒരു വലിയൊരു ഷൂ, ഒരു ബൂട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കണത് കാണാം കേട്ടോ. അത് സോൾജേഴ്സിന്റെ ഒക്കെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ജനറൽ തിമ്മയ്യ. ഇതായിരുന്നു ജനറൽ തിമ്മയ്യയുടെ ഫാമിലി എന്ന് പറയണത്.
അപ്പോൾ ജനറൽ തിമ്മയ്യ എന്ന് പറഞ്ഞൊരു സോൾജറിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മ്യൂസിയം. അതായത് ആളുടെ യൂണിഫോമാണ്, പേരൊക്കെ എഴുതിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു മ്യൂസിയത്തിൽ തിമ്മയ്യയെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അതായത് ആളുടെ ഒരു ജീവിത കഥയാണ് ഇങ്ങനെ എഴുതിയൊക്കെ വച്ചിരിക്കുന്നത് കേട്ടോ. ഫോട്ടോസാക്കിയിട്ടും ഇങ്ങനെ വച്ചേക്കണത് അങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ നല്ലൊരു ആകാംക്ഷയുണ്ട് കേട്ടോ. അതായത് അടുത്തത് ഇനി എന്തായിരിക്കും, നമ്മൾ വായിച്ചൊക്കെ നോക്കുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നും കേട്ടോ. ഇനിയും കൂടുതലും ജനറൽ തിമ്മയ്യയെക്കുറിച്ച് അറിയാൻ തോന്നും. എനിക്കങ്ങനെ കൂടുതൽ അറിയാൻ തോന്നി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓരോ റൂമുകളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ സ്റ്റോറീസൊക്കെ ഇങ്ങനെ എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ തിമ്മയ്യയുടെ കുട്ടിക്കാലം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ സ്റ്റോറി ആയിട്ട് ഇങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചില പിക്ചേഴ്സൊക്കെ ഇടയ്ക്കിടയ്ക്കുണ്ട്. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇങ്ങനെ വായിച്ചൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഒരു എന്താ പറയുക, ഒരു പ്രത്യേകതരം ഫീലിംഗ് തോന്നും കേട്ടോ. നമുക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് തോന്നും. അപ്പോൾ ഈ ഫോട്ടോസൊക്കെ തിമ്മയ്യ മിലിറ്ററിയിൽ ജോയിൻ ചെയ്തതിന് ശേഷമുള്ള പിക്ചേഴ്സാണ് കേട്ടോ. അവിടുത്തെ യൂണിഫോമൊക്കെ ഇട്ടിട്ടുള്ളൊരു പിക്ചേഴ്സാണ്.
അപ്പോൾ ഇത് സബ് മെഷീൻ ഗണ്ണാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വായിച്ച് ഇതിനെപ്പറ്റി ഇതാ ഇവിടെ ബോർഡൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സാധനങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. തോക്കൊക്കെ നമ്മളിങ്ങനെ സിനിമയിലും പിന്നെ കാർട്ടൂണിലും അങ്ങനെ TV-യിലൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ നേരിട്ട് കാണുന്നത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ ജനറൽ തിമ്മയ്യയുടെ വീടാണ് കേട്ടോ ഈ ഒരു മ്യൂസിയമാക്കി മാറ്റിയേക്കണത്. അപ്പോൾ ഇത് പുതിയ വീടും പഴയ വീടുമാണ് കേട്ടോ. ഇത് പഴയ വീട് ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞ് ഇങ്ങനെ തകർന്ന് കിടക്കായിരുന്നു, ഫുള്ള് തകർന്ന് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ദാ ഈ കാണുന്ന രൂപത്തിലേക്ക് ഇങ്ങനെ കുറേ പണികളൊക്കെ ചെയ്ത് നല്ല പുത്തൻ വീടാക്കി മാറ്റി കേട്ടോ. നല്ല രസമില്ലേ അവസാനത്തെ ഒരു ലുക്ക് കാണാനായിട്ട്. അപ്പോൾ ഇത് ആളുപയോഗിച്ചിരുന്ന ഡൈനിങ് ഹാളാണ് കേട്ടോ. ഇത് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അതായത് അവരുപയോഗിച്ചിരുന്ന TV റൂമാണ് കേട്ടോ. അപ്പോൾ അവിടെ നമുക്കിരുന്ന് ജനറൽ തിമ്മയ്യയുടെ സ്റ്റോറീസൊക്കെ TV-യിൽ കാണിക്കും കേട്ടോ. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ അവിടെ ഇരുന്ന് കാണാവുന്നതാണ്. അതായത് ഒക്കെ ഇങ്ങനെ ഓരോ സ്റ്റോറീസാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന വാച്ചിൻ്റെ പേരാണ് കേട്ടോ വു വാച്ച് എന്ന്. അപ്പോൾ ഈ വു എന്ന് പറയണത് ഒരു കൊറിയൻ ഓഫീസറാണ് കേട്ടോ. അപ്പോൾ ആ കൊറിയൻ ഓഫീസർ നമ്മുടെ ജനറൽ തിമ്മയ്യയുടെ സഹായങ്ങളും സേവനങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഈ മിസ്റ്റർ വു കൊടുത്ത വാച്ചാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ റൂമിൻ്റെ പേര് my contribution to the world എന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാ റൂമിനും ഇങ്ങനെ ഓരോ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഈ ഒരു റൂമിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് കടന്നു കേട്ടോ. അപ്പോൾ തന്നെ നമുക്കിതങ്ങനെ വരാന്തയിൽ ഇങ്ങനെ ഒരു അന്തർവാഹിനി ഷിപ്പ് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ കുറേ യുദ്ധങ്ങൾക്ക് ഒക്കെ ഉപയോഗിക്കുന്ന കുറേ സാധനങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു റൂമിൻ്റെ പേര് my military journey എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റൂമിൻ്റെ പേര് പോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു റൂമിൽ ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു മ്യൂസിയം ഇവിടെ ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് അറിയാനും ഇദ്ദേഹം ചെയ്ത സേവനങ്ങളും സഹായങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് അറിയാനും കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ അന്നൊക്കെ ഇവർ ഇത് നന്നായിട്ട് മാനേജ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇന്ന് ഇതൊക്കെ ഇങ്ങനെ കാണാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ അടുത്ത room the women of the house എന്നാണ് കേട്ടോ.
ഇത് ജനറൽ തിമ്മയ്യയുടെ ആളുടെ ഫാമിലി ട്രീ ആണ് കേട്ടോ. അപ്പോൾ ഇത് ആളുടെ വൈഫിൻ്റെ റൂമാണിത്. ഇത് കുടകിലെ സ്ത്രീകൾ സാരി എടുക്കുന്നൊരു രീതിയാണ് കേട്ടോ. ഇത് ഒരു പ്രത്യേക തരത്തിലുള്ളൊരു രീതിയാണ്. അപ്പോൾ ഇത് കുടകിലെ പുരുഷന്മാരുടെ ഒരു വസ്ത്രമൊക്കെ എടുക്കുന്ന ഒരു രീതിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു സാധനം കാണുന്നത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് റിയൽ കാണുന്നത്. പണ്ട് പാട്ട് കേൾക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇപ്പോഴത്തെ നമ്മുടെ റേഡിയോ ഒക്കെ പോലെ തന്നെ ഉള്ള ഒരു സാധനമായിരുന്നു കേട്ടോ ഇത്. അപ്പൊ ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഇത് സ്റ്റെയർ കേസാണ്. ഇങ്ങനെ ക്ലോസ് ചെയ്യില്ലേ ഇത്.
അപ്പം അങ്ങനെ പോകുമ്പോഴാണ് കേട്ടോ ദാ അങ്ങനെ കുറേ ജ്വല്ലറികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടത്തേക്കൊരു പ്രത്യേകതര ഒരു ഡ്രസ്സിങ് സ്റ്റൈലും പിന്നെ ജ്വല്ലറികളൊക്കെയാണ് കേട്ടോ. ഒരു പ്രത്യേകതര സ്റ്റൈലാണ് ഇവിടുത്തെ. അപ്പോൾ നമ്മൾ അങ്ങനെ എല്ലാ റൂമും എല്ലായിടത്തും നമ്മൾ കണ്ടു കഴിഞ്ഞിട്ട് നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. നമുക്ക് ജനറൽ തിമ്മയ്യെക്കുറിച്ച് നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാനുണ്ട് കേട്ടോ. ആളുടെ കുട്ടിക്കാലം തൊട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇവിടുന്ന് നമുക്കറിയാൻ പറ്റും കേട്ടോ.
അപ്പൊ ഇവിടെ ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ ഒരു സൗകര്യം ഉണ്ട്. ദാ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇതാ തോക്കുണ്ട്.
അപ്പോൾ ദാ അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് ഒരു ഷോപ്പുണ്ട് കേട്ടോ ഇവിടെയായിട്ട്. അപ്പോൾ നമുക്ക് ചോക്ലേറ്റ്സും കൂർഗിലെ ചോക്ലേറ്റ്സും അതവിടെ വൈനുകളൊക്കെ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു കുപ്പി വൈൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കുറേ ഫ്ലേവേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ജനറൽ തിമ്മയ്യയുടെ അടുത്ത് നിന്നിട്ട് ഒരു പോസ്റ്റർ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതിൻ്റെ അടുത്ത് നിന്നിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ വൈൻസൊക്കെ ഹോം മെയ്ഡാണ് കേട്ടോ. ഒരു മെഡിസിനൽ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊരു മെഡിസിനലായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വൈനാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇറങ്ങുമ്പോൾ നമുക്കിതാ ഇവിടെ യുദ്ധത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു മിഗ് വിമാനത്തിൻ്റെ ഒരു മോഡലൊക്കെ ഇതാ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല വലിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്തൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാം.
പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ യുദ്ധത്തിന് ഉപയോഗിക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഇതാ ഷിപ്പുണ്ട് കേട്ടോ. ഷിപ്പിന്റെ അടുത്തൊക്കെ ഷിപ്പിന്റെ ഒക്കെ ഓരോ സാധനങ്ങൾ കാണാൻ നല്ല രസമാണ് കേട്ടോ. വലിയ ഷിപ്പാണല്ലോ, അപ്പോൾ നമുക്ക് ഓരോ സാധനങ്ങളും ഇങ്ങനെ കാണാം. അപ്പോൾ അതും നമുക്ക് അതിന്റെ അടുത്തും വെച്ച് നമുക്ക് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഇതാ ടാങ്കറാണ് കേട്ടോ. ടാങ്കറും ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ഇത് ഇങ്ങനെയൊക്കെ ഇങ്ങനെ കാണാനായിട്ട്. അപ്പോൾ ഞങ്ങളിതിന്റെ ഒക്കെ അടുത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you. Bye bye. Take care.